ഹലോ, എല്ലാവർക്കും marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഒരു ചായ സമയവും അതൊക്കെയാണ്. അപ്പോൾ അതാ ഉച്ചയ്ക്ക് മാധവേട്ടൻ ചോറുണ്ണാൻ വന്നപ്പോൾ തന്നെ ഞങ്ങൾ വൈകുന്നേരം ചായയുടെ കൂടെ ilayada ഉണ്ടാക്കാനുള്ള പ്ലാനാക്കി. അപ്പോൾ എന്തായാലും ഇല പറിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മറ്റേ വട്ട ഇലയുണ്ടല്ലോ, അതിവിടെ പൊരിയണി ഇല എന്നൊക്കെ പറയും. കാസർഗോഡ് എന്താ പേരെന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ ആ ഇല തപ്പി ഇറങ്ങിയിട്ട് കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ വാഴയില തന്നെ പറിച്ചു കേട്ടോ. അപ്പോൾ വാഴയില ആദ്യം പറിച്ചു തന്നതിൽ ചെറിയ കറുത്ത കുത്തും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതെടുത്ത് കളഞ്ഞു. പിന്നീട് ഞങ്ങൾ വീണ്ടും നല്ലൊരു ഇലയൊക്കെ പറിച്ചിട്ട് ഇതാ നേരെ മേളിലേക്ക് പോവുകയാണ്. അപ്പം മാധവേട്ടൻ ഓഫീസിൽ പോകണം. അപ്പോൾ ഇതിനിടയ്ക്ക് അമ്പാടി ഒരു പൂച്ചേനെ കണ്ടിട്ട് അതിൻ്റെ പിറകെ ഓടാണ്. പിന്നെ അവനെയും കൊണ്ട് അച്ഛനും മോനും കൂടെ പൂച്ചയെ കാണാൻ വേണ്ടി പോയേ. അങ്ങനെ പൂച്ചയെ കണ്ട വിശേഷമൊക്കെ പറഞ്ഞിട്ട് അമ്പാടി അച്ഛനും മേളിൽ കയറി, കൂടെ ഞാനും കയറി കേട്ടോ. അപ്പം ഞങ്ങളെ മേളിൽ വിട്ടിട്ട് വേണം മാധവേട്ടന് ജോലിക്ക് പോകാനായിട്ട്. പക്ഷേ പുള്ളിക്കാരൻ ഒരുവിധം അച്ഛനെ ജോലിക്ക് വിടുന്നില്ല. അച്ഛൻ പോകണ്ട, എൻ്റെ കൂടെ ഇരുന്ന് TV കാണുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. ഒടുക്കം എന്തൊക്കെയോ ഓഫറൊക്കെ പറഞ്ഞ് മോനെ അച്ഛൻ ഒരുവിധം സമ്മതിപ്പിച്ചിട്ട് ദാ മാധവേട്ടൻ ജോലിക്ക് പോയി. പിന്നെ അത് കഴിഞ്ഞത് ഞാനും അമ്പാടിയും കൂടെ ലഞ്ച് കഴിച്ച് ഞാൻ അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് രേവുട്ടീനെ ഒന്ന് സ്കൂളിൽ വിളിക്കാൻ പോകണം. രേവുട്ടിയുടെ ബാഗ് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് പോയാൽ അത്രയും ഹെൽപ്പാവുമല്ലോ. അപ്പം ഞങ്ങൾ വേഗം ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3:15 ആയപ്പോഴത്തേക്കും ഞാനും അമ്പാടിയും കൂടെ രേവുവിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയാണ്. പടി എവിടെ പോണേ?
ലോയിച്ചു പോന്നെ.
ജോലിക്ക് എവിടെ പോകണം? ഇത് നോക്കി ഹായ് പറഞ്ഞേ, ഹായ് പറയും, ഹായ് പറഞ്ഞേ.
ഹായ്. ഹായ്.
എവിടെ പോണ്?
നീ ബൈക്കിൽ പോന്നെ, നീ വേട്ടി വീച്ച പോന്നെ.
രേവുട്ടിയെ വിളിക്കാൻ പോണെന്ന് പറയും. ആ വപ്പുവാ.
പോവാ.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കാഴ്ചയൊക്കെ കണ്ട് രേവുവിനെ വിളിക്കാൻ പോയപ്പോഴത്തേക്ക് അവർ കുറച്ച് ദൂരെ ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ നമ്മളിതാ നമ്മുടെ റൂമിൻ്റെ അവിടെ എത്തിയിട്ടോ. ചേച്ചി അനിയനും കൂടെ ഭയങ്കര സ്നേഹത്തോടെ കയറി പോവാണ്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ സ്നേഹം മാറും, പിന്നെ യുദ്ധക്കളാവും വീട്. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്ത് കയറി. പിന്നെ കുറച്ച് നേരം ഇവർ കളിക്കും. കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രേവൂട്ടി തന്നെ തന്നെ ഡ്രസ്സൊക്കെ മാറി മേല് കഴുകി വരുമ്പോഴത്തേക്കും അവൾക്ക് എന്തെങ്കിലും ഞാൻ ചോറോ എന്താണെന്ന് വെച്ചാൽ ഉള്ളത് കഴിക്കാൻ കൊടുക്കും. പിന്നീടാണ് കേട്ടോ ഞാൻ ചായയുടെ പരിപാടിയൊക്കെ നോക്കുന്നത്. അപ്പോൾ ബാഗ് വെയിറ്റ് ഉള്ളതുകൊണ്ട് രണ്ടുപേരും കൂടെ സൈക്കിളിൽ വെച്ചിട്ട് റൂമിൽ കൊണ്ടുവയ്ക്കാനുള്ള പരിപാടിയാണേ. അങ്ങനെ അവരെ രണ്ടുപേരുടെയും കാര്യങ്ങളൊക്കെ നോക്കി ഒരിടത്ത് ഇരുത്തിയിട്ട് ഞാനിത് അടുക്കളയിൽ കയറിയിട്ട് ആദ്യം തന്നെ ഉച്ചയ്ക്ക് പറിച്ച ഇലയൊന്നും ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചില്ല. അപ്പം ഞാൻ നേരെ ചെന്ന ഉടനെ തന്നെ ഇലയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇല ആദ്യമേ കഴുകി വെച്ചാൽ നമ്മൾ ഈ ബാക്കിയുള്ള പരിപാടിയെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും ഇലയുടെ ആ വെള്ളമൊക്കെ ഒന്ന് തോർന്നിരിക്കും. പിന്നെ ഇവിടെ ഒത്തിരി കിളികളും പക്ഷികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇല നല്ലോണം ഒന്ന് നമ്മുടെ സ്ക്രബ്ബർ പോലുള്ള ചെറിയ സോഫ്റ്റ് സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഉരച്ചൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇലയെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ilayada ഉണ്ടാക്കുന്നത് ഗോതമ്പ് മാവിലാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ പച്ചരി മാവുണ്ടല്ലോ, അതിലുണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ടേസ്റ്റ് എപ്പോഴും കൂടുതൽ തോന്നിയിട്ടുള്ളത് ഗോതമ്പ് മാവിലാണ്. പിന്നെ ഗോതമ്പ് മാവിൽ നമുക്ക് വളരെ നേർത്ത രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മറ്റേ മാവിൽ ഉണ്ടാക്കാൻ പറ്റും, എന്നാലും ഗോതമ്പ് മാവ് ഭയങ്കര ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഗോതമ്പ് മാവ് ആവശ്യത്തിന് തട്ടിയിട്ട് ആദ്യം തന്നെ ഒരു സ്പൂൺ ഉപ്പിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് സ്പൂൺ കൊണ്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് എല്ലാ ഭാഗത്തും എത്തിക്കാം. അപ്പം നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ട് പിന്നീട് നമുക്ക് നമ്മുടെ കൈകൾ നല്ല വൃത്തിയാക്കിയിട്ട് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം മാവ്. അപ്പോൾ ചപ്പാത്തിയുടെ അത്രയും ഡ്രൈ ആവണ്ട, എന്നാൽ തീരെ വെള്ളം ആവാത്ത രീതിയിൽ ഒരു രണ്ട് പരുവത്തിൽ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഈ മാവെല്ലാം. നമ്മുടെ മാവൊക്കെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ രാവിലെ തന്നെ തിരികിയതുള്ളതുകൊണ്ട് ഞാൻ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ശർക്കര റെഡിയാക്കണം. അപ്പോൾ കറുത്ത ശർക്കരയാണ് കൂടുതൽ ടേസ്റ്റും എനിക്ക് കൂടുതൽ ഭംഗിയും തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മുടെ കയ്യിൽ ഇതാ വെളുത്ത ശർക്കര ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിവിടെ സ്മാർട്ട് ബസാറിലൊക്കെ പോകുമ്പോൾ നമുക്ക് കറുപ്പ് കിട്ടാറുണ്ട്. പിന്നെ ഇതാ ഈ ഇരിക്കുന്ന ശർക്കര ഭയങ്കര കല്ല് പോലെ തോന്നി. പിന്നെ നമുക്കിവിടെ അതിനെ പൊട്ടിച്ചെടുക്കാനുള്ള വകുപ്പൊന്നും തീരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് പാടായിരുന്നു, എന്നാലും പിന്നെ കുറച്ച് കഷ്ടപ്പെടണമല്ലോ. അങ്ങനെ ഒരുവിധം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേ. ഇത് നമ്മുടെ ശർക്കരയൊക്കെ ഒരുവിധം ഗ്രേറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കറുത്ത ശർക്കര ഇരുന്നേം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മളിതാ ഈ സ്പൂണ് കൊണ്ട് തേങ്ങയും ശർക്കരയും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ സമയം കൈ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം പെട്ടെന്ന് ശർക്കര വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് സ്പൂൺ കൊണ്ട് നമുക്കിത് രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വയ്ക്കാം.
അങ്ങനെ നമ്മൾ ശർക്കരയെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് എടുത്ത് വയ്ക്കാം, നമ്മുടെ കൈ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിനി ഒന്നുണ്ടാക്കിയാലോ. ഇതാ ഇല ആദ്യം ഒന്ന് വെക്കുക. ഇല നല്ല ക്ലീനാക്കി വെച്ചിട്ടുള്ളതുകൊണ്ട് ഇനി പണിയില്ല. എന്നിട്ട് കൈ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു ചെറിയ ഉരുള മാവെടുത്താൽ മതി കേട്ടോ. പിന്നെ ഗോതമ്പായതുകൊണ്ട് അറിയാലോ കുറച്ച് റബ്ബർ പോലെ തോന്നും. അപ്പോൾ ചെറിയൊരു ഉരുള മാവെടുത്ത് ഇലയിലോട്ട് വെച്ചിട്ട് നമ്മുടെ കൈ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ നനച്ചിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് മാവായതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് മാക്സിമം പരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ വെള്ളം നനച്ച് നമ്മൾ മാക്സിമം പരത്തി വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലേക്ക്, ഈ മാവിൻ്റെ സൈഡിലേക്ക് നമ്മുടെ തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് നിരത്തിയിട്ട് നമുക്ക് ഇല രണ്ടായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഇല മടക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിപാടി റെഡിയായി കേട്ടോ. അപ്പോൾ നമുക്കിനി ബാലൻസുള്ള മാവിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി വയ്ക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഇലയെല്ലാം ഞാൻ മാവെല്ലാം ilayada പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 6-7 ഇലയടയ്ക്ക് കിട്ടിയിട്ടുണ്ട് ആ മാവിൽ. ഇനി നമുക്കിത് ഗ്യാസിൽ കത്തിച്ചിട്ട് അതിലേക്ക് ഇതാ പാത്രം വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ സ്റ്റീമറില്ല, അപ്പം ഞാൻ ഇഡലി പാത്രത്തിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഡലി തട്ടൂടെ വെച്ച് കൊടുക്കാം. ഞാൻ ഇഡലി തട്ടിൻ്റെ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ilayada എല്ലാം പറക്കി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ എല്ലാ ഇലയുടെയും നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് അടച്ച് വെച്ച് തീ കൂട്ടി വെക്കേണ്ട, തീ ഒരു സിമ്മിൽ വെച്ചിട്ട് നമുക്കിത് ആവി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നല്ലോണം ആവി വരുന്നുണ്ട്. നമുക്ക് തുറന്നൊക്കെ നോക്കാം. നമ്മുടെ ilayada വെന്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് സ്പൂണും കൂടെ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കാം. സ്പൂണോ ഈർക്കിലോ എന്തെങ്കിലും കൊണ്ട് കുത്തിയിട്ട് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊന്നും അത് ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തെന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ രണ്ടാമത് ഒന്നുകൂടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ചൂടെല്ലാം പോകാനായിട്ടൊന്ന് പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഇപ്പം നമ്മുടെ ilayada നല്ല ചൂടൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗോതമ്പിൽ ഉണ്ടാക്കുന്നവർ ഒത്തിരി പേരുണ്ട്. എന്നാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കിത് ഇലയുടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു 3-4 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചപ്പോഴത്തേക്കും അതിൻ്റെ മണം അടിച്ചിട്ട് ഒരാൾ ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവക്ക് മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിക്കാരി കഴിക്കുന്നുണ്ട്. എന്നാലും ആ എക്സ്പ്രഷൻ മുഖത്തോട്ട് വരാത്തതെന്ന് വെച്ചാൽ ചെറിയൊരു പല്ലുവേദന ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ilayada ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മാധവേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ചായ ഇടുന്ന പരിപാടിയാണ്. പിന്നെ ഞങ്ങൾ എന്തായാലും ഇന്നൊരു coffee ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഷോർട്സൊക്കെ കാണുന്നവർക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദാ ഈ ഒരു കോഫിയുടെ ഷോർട്സ് ഇടാറുണ്ട്. ദാ ഇത് ബ്ലൂബെറി എന്ന് പറഞ്ഞൊരു കോഫിയുടെ ഇതാണ് കേട്ടോ. ഇത് നമുക്കൊരു ആൾ ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പൊതുവേ coffee ലവറാണ്. അപ്പോൾ coffee ഇഷ്ടപ്പെട്ടതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇതിൻ്റെ തന്നെ ഒരു 4-5 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ബാച്ചിലറായിട്ടവർക്കും അല്ലാതെ ഒരു യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ല coffee മിക്സാണ്. നമുക്ക് ചൂടുവെള്ളത്തിൽ ഈ പൊടി തട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ നമുക്ക് യാത്രയൊക്കെ പോകുമ്പോഴേ ഇത് കൊണ്ടുപോയാൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ചൂടുവെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ തന്നെ coffee പൗഡറും എല്ലാം ഉണ്ട് കേട്ടോ. ബ്ലൂബെറി എന്നാണ് എൻ്റെ പേര്. അപ്പം നമ്മളിതാ മാധവേട്ടനാണ് കേട്ടോ മിക്ക ദിവസവും ഇവിടെ വൈകുന്നേരവും പകലും ഒക്കെ ചായ ഇട്ട് തരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ലോണം ഒന്ന് ഇതാ ഇതുപോലെ പതപ്പിച്ചെടുത്ത് തന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മളിതാ ഇതും നേരെ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഈ coffee ഒഴിക്കുന്ന കപ്പുണ്ടല്ലോ, ഇത് നമ്മുടെ CP സാറിലെ എന്നൊരു മാഡം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതാണ്. അപ്പം നമ്മുടെ coffee റെഡി ആയിട്ടുണ്ട്, ilayada റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ മിക്ക ദിവസത്തെ ഈവനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.